പൈസ വാങ്ങി നക്കിയില്ലെന്ന് പറ്റിയോ? ജാസ്മിൻ്റെയും ഖാദറിൻ്റെയും കയ്യിൽ നിന്ന് പൈസ വാങ്ങി നക്കി. അന്നെന്തേ ഈ വികാരവും ഈ പശ്ചാത്താപമൊന്നും ഉണ്ടായിരുന്നില്ലേ ഒരാളെ ചാനലിൽ അടിച്ച്? ഇവൻ പലരെ ചാനലും അടിച്ച് കളഞ്ഞിട്ടുണ്ട്. ആ ഒലിവ് ക്രിയേഷൻ്റെ ഒക്കെ ചാനലും പോയി അതിന് പൈസയും വാങ്ങി. അതൊക്കെ വേറെ കേസുകൾ ഇനിയുണ്ട്.
നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മ കാണും, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടതും ലൈവ് ഇട്ടതും ഒക്കെ. ഇപ്പൊ എന്റെ കാര്യം ഓർമ്മയില്ലെങ്കിൽ തന്നെ പലരും പറഞ്ഞിട്ടുള്ളൊരു കാര്യമായിരുന്നു എല്ലാവർക്കും ഒരുമിച്ച് സ്ട്രൈക്ക് കിട്ടി എന്നുള്ളത്. അതായത് ഷെഫീന ബീബി എന്ന് പറയുന്ന ഒരു യൂട്യൂബർക്കെതിരെ വീഡിയോ ചെയ്തത് കൊണ്ട്, അവരുടെ ചാനൽ ആരോ പൂട്ടിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് അവരുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ചെയ്ത എല്ലാവർക്കും അവർ സ്ട്രൈക്ക് കൊടുത്തു. ഏഹ് അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഷെഫീന ബീബിക്ക് ഒരു മെയിൽ അയച്ചു. അപ്പോൾ അതിന്റെ അടിയിൽ സ്ട്രൈക്കിന്റെ അടിയിൽ വന്നിട്ടുണ്ടായിരുന്നു, അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാന്ന് പറഞ്ഞ് മെയിൽ അയച്ചപ്പോൾ അവരുടെ ലീഗൽ ടീമാണ് നോക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ നേരിട്ട് ഷെഫീനോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സ്ട്രൈക്ക് ഒന്ന് നമുക്കും അങ്ങനെ സ്ട്രൈക്ക് കിട്ടിയായിരുന്നല്ലോ, ഷെഫീന നമുക്ക് സ്ട്രൈക്ക് തന്നായിരുന്നു. അവരുടെ വീഡിയോ ഞാൻ വളരെ മാന്യമായിട്ടാണ് അവരുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തത്. അവർ പറയുന്നതിൽ നമുക്ക് വിമർശിക്കാം, ആര് പറയുന്നതിൽ നമുക്ക് വിമർശിക്കാമല്ലോ, അവർ ആ വിമർശനം ഏറ്റെടുക്കും, ആ രീതിയിൽ ഏറ്റെടുക്കും എന്നുള്ള രീതിയിലാണ്. നമ്മൾ ഒരു രീതിയിലും ഷെഫീന പറയുന്ന പോലെയോ അല്ല മറ്റേ ആ ഒരു ഭാഷയിലോ നമ്മളൊരു ഒരു ചീത്തയും പറഞ്ഞല്ല, വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ അത് ശരിയല്ല എന്നുള്ള രീതിയിലാണ് ഞാൻ സംസാരിച്ചത്. പക്ഷേ അവരെനിക്ക് സ്ട്രൈക്ക് തന്നു. അതായത് അവരുടെ ഫോട്ടോ ഉപയോഗിച്ചു എന്ന് പറഞ്ഞു, അതായത് തമ്പനയിൽ ഉണ്ടാക്കാനും അവരുടെ വീഡിയോ ഒക്കെ ഉപയോഗിച്ച് നമ്മൾ വീഡിയോ ചെയ്തു, അതുകൊണ്ട് അവരെനിക്ക് സ്ട്രൈക്ക് തന്നു. മൂന്ന് മൂന്ന് സ്ട്രൈക്ക് ഒരെണ്ണമായിട്ടാണ് വന്നത്, മൂന്ന് വീഡിയോ ഉണ്ടായിരുന്നു, അപ്പോൾ മൂന്നെണ്ണത്തിനും കൂടി ഒരൊറ്റ സ്ട്രൈക്കായിട്ട് വന്നു. അതുകൊണ്ട് ചാനലിൽ പോയില്ല. അപ്പം ഈ സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ ഇടുന്ന വീഡിയോസിനൊന്നും റീച്ച് വരില്ല, പിന്നെ അതൊരു ചാനലിന് ഒരു നല്ല കാര്യവുമല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അവർക്ക് മെയിൽ അയച്ചു. മെയിൽ അയച്ചപ്പോൾ അവരുടെ ലീഗൽ ടീമാണത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഷെഫീനയുടെ നേരിട്ട് സംസാരിക്കാം എന്നുള്ള കാര്യത്തിൽ അവർ മെയിൽ അയച്ചു. ആ ആ മെയിലിൽ റിപ്ലൈ വന്നു, ഞാൻ അയച്ച മെയിലിൽ റിപ്ലൈ വന്നു. അങ്ങനെ ഷെഫീനോട് നേരിട്ട് സംസാരിക്കാൻ എൻ്റെ ഇവരൊക്കെ പറയുന്ന പോലെ ഇവരുടെ നമ്പറോ അല്ലെങ്കിൽ ഇവരുടെ കോൺടാക്ട്സോ ഒന്നുമില്ല, ആരുടെയും തന്നെ ഇല്ല, യൂട്യൂബിലുള്ള ആരുടെയും തന്നെ ഒരു കോൺടാക്ട് ഇല്ല. എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ തന്നെ സായിയോട് സംസാരിക്കണമെങ്കിൽ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കും, പുള്ളി സൗകര്യം ഉണ്ടെങ്കിൽ റിപ്ലൈ തരും. അതുപോലെ തന്നെ ഖൈസ് ഖൈസിനോടും ചോദിച്ചു കഴിഞ്ഞാൽ ഖൈസ് അങ്ങനെ വലിയ റിപ്ലൈ തരാറില്ലെങ്കിലും കണ്ട റിപ്ലൈ പലപ്പോഴും തരും. പക്ഷേ പിന്നെയും തരുന്നത് സാൻ സാൻഡ്രിയാക്കിലെ സന്ദീപ് ഏട്ടൻ, പുള്ളിയോട് എന്ത് ചോദിച്ചാലും പുള്ളി റിപ്ലൈ തരും കേട്ടോ. പുള്ളി കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പുള്ളി റിപ്ലൈ തരും, നല്ലൊരു മനുഷ്യനാന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഒന്നും നമ്പർ എൻ്റെ ഇല്ല. അപ്പം നമ്മൾ പറഞ്ഞു വന്ന കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷഫീന ബീബി ഷഫീന ബീബിയുടെ ഒരു ലൈവിൻ്റെ അടിയിൽ പോയി ഞാൻ കമന്റ് ചെയ്തു, ഇന്ന പോലെ മാഡം എൻ്റെ ചാനലിന് സ്ട്രൈക്ക് വന്നിട്ടുണ്ട്, അതൊന്ന് മാറ്റിത്തരാവോ, ഞാൻ നിങ്ങളെ ഒന്നും പറഞ്ഞിട്ടില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ സെർച്ച് ചെയ്യാം, എന്തെങ്കിലും നിങ്ങളെ ആ ഒരു ചീത്ത രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്ട്രൈക്ക് ഇനിയും തന്നോളൂ, ഞാൻ എൻ്റെ ചാനൽ പൂട്ടണേ പൂട്ടിയിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പം അവരുടെ കുറേ ഗ്യാങ്സ് ഉണ്ട്, അവരുടെ ഈ ലൈവിൽ വരുന്ന കുറേ ഗ്യാങ് എല്ലാവരും കൂടി നമ്മളെ എടുത്തിട്ട് കളിയാക്കി, ആ നീയൊക്കെ ചെയ്തതിന് നിനക്ക് കിട്ടൂടാ, മറ്റവനെ മറിച്ചവനെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിച്ചു ചെയ്യാൻ പറ്റില്ല എങ്കിൽ വേണ്ട വിട്ടേക്കൂ എന്ന് പറഞ്ഞാൽ മാന്യമായിട്ട് അവിടെ സംസാരിച്ച് വിട്ടു. എന്നുവെച്ചാൽ ഒരു സ്ട്രൈക്കാണ്, അത് കിടന്നാലും ഒരു തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ നമുക്ക് ആ സ്ട്രൈക്ക് മാറി കിട്ടും. തൊണ്ണൂറ് ദിവസം അല്ലല്ലോ, ഈ തൊണ്ണൂറ് ദിവസം നമ്മുടെ ചാനലിൽ അനങ്ങിയിട്ടില്ല. ഒരു വീഡിയോ ഇട്ടു നിങ്ങൾക്ക് കയറി നോക്കാം, വീഡിയോ ഇട്ടിരുന്ന വീഡിയോ ആരും കാണുന്നില്ല, യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്നില്ല നമ്മുടെ വീഡിയോ. അപ്പം എന്തോ ചെയ്യാനാ, കിട്ടിയത് കിട്ടി, ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. അവരോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി. അപ്പൊ അവര് എനിക്കതൊരു ആൻസർ ഉണ്ടായിരുന്നു, നീയൊക്കെ കൂടി എൻ്റെ ചാനൽ പൂട്ടിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞു. ഏഹ് ഇതൊന്നും ഞാൻ അറിയുന്ന പോലും ഈ കേസ്, നമ്മളാരുടെയും ചാനൽ പൂട്ടിക്കാൻ അങ്ങനെ ചെയ്യുന്ന കാര്യമൊന്നുമില്ല. ഈ ആരെങ്കിലും ചാനൽ പൂട്ടി തന്നെ വേറെ ചാനൽ തുടങ്ങും, അത്രയല്ല. ഈ ഗൂഗിൾ എന്ന് പറയുന്ന ആരുടെയും തറവാട്ട് സ്വത്തൊന്നുമല്ല, നമുക്ക് പറയാനുള്ളത് നമ്മൾ പറയും. ഇപ്പൊ എൻ്റെ ഈ ചാനൽ പൂട്ടി കഴിഞ്ഞാൽ നമ്മൾ വേറെ ചാനൽ തുടങ്ങും. പിന്നെ ഈ ലെവലിലോട്ട് ഉയർന്നു വരണമെങ്കിൽ നമ്മൾ വലിയ പ്രശസ്തനൊന്നും അല്ലാത്തതുകൊണ്ട് ഈ ലെവലിലോട്ട് ഉയർന്നു വരണമെങ്കിൽ ഒരുപാട് സമയമെടുക്കുമായിരിക്കും. എന്നെ ഇപ്പം ആരും റെക്കഗ്നൈസ് ആരും അറിയുന്നില്ല. പക്ഷേ എങ്കിലും ഞാൻ എനിക്ക് അന്ന് കിട്ടിയതിന്റെ പണിയുടെ അത് എവിടുന്നാണ് ആ പണി വന്നതെന്ന് ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത്. സായിയുടെ ഒരു വീഡിയോ ഇന്നലെ വന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇതെങ്ങനെയാണ് ഈ ഷെഫീന ബീബിയുടെ ചാനൽ പൂട്ടിപ്പോയത്. അവരുടെ ചാനൽ പൂട്ടിപ്പോയിട്ട് അവർക്ക് എന്തോ വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു തോന്നുന്നു. എന്നാലും ആ ചാനൽ പൂട്ടിപ്പോയി. അതൊരു കൊട്ടേഷന്റെ ഭാഗമായിട്ട് കുറച്ച് ആളുകൾ കളിച്ച് പൈസ കൊടുത്ത് പൂട്ടിച്ചതാണ്. അവര് അവരെങ്ങനെയുള്ള സ്ത്രീയും ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും വിമർശനങ്ങൾ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു നിൽക്കല്ലേ, അതുകൊണ്ട് കേസ് കൊടുക്കടാവുകയെ. നിങ്ങൾ ഡിഫേമേഷനോ അങ്ങനെയുള്ള ഏതെങ്കിലും കേസ് കൊടുക്കും. അവരുടെ ആ ചാനൽ അടിച്ച് പൂട്ടിക്കളയാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുത്തു. ആ കൊട്ടേഷൻ എടുക്കാൻ ഒരുത്തൻ, കൊട്ടേഷൻ കൊടുക്കാൻ രണ്ട് മൂന്ന് പേര്, അങ്ങനെ ആ ചാനൽ പൂട്ടിപ്പോയി. ആ ചാനൽ പൂട്ടിപ്പോയതിന്റെ ഭാഗമായിട്ട് അവർക്കെതിരെ വീഡിയോ ചെയ്ത എല്ലാവർക്കും അവർ സ്ട്രൈക്ക് കൊടുത്തു. അപ്പൊ അതെങ്ങനെ ചാനൽ പൂട്ടി, ആര് സ്ട്രൈക്ക് കൊടുത്തു എന്ന് സായി പറയുന്നുണ്ട്. സായിക്ക് ഈ കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിയാം. സായി ഇതിൽ ഒരുപാട് ഇടപെട്ടിട്ടുള്ളതാണ്. നമ്മളൊരു വീഡിയോ ചെയ്തത്, ഷഫീനയുടെ ഒരു വീഡിയോ ചെയ്തത് സായിയുമായി ബന്ധപ്പെട്ടായിരുന്നു. സായിനെ അവരെ ചീത്ത പറഞ്ഞത് നമ്മൾ കറക്റ്റായിട്ട് വിമർശിച്ചിട്ടേ ഉള്ളൂ, അല്ല അവരെ നമ്മളൊരു ചീത്തയും പറഞ്ഞിട്ടില്ല. അപ്പൊ നമുക്ക് സായിയുടെ ഒരു രണ്ട് വീഡിയോയുടെ രണ്ട് ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇത് മുഴുവനായിട്ട് നിങ്ങളൊന്ന് കാണണം. ആരാണ് സ്ട്രൈക്ക് കൊടുത്തതെന്നുള്ളത് കറക്റ്റായിട്ട് സായിന്റെ സ്ട്രൈക്ക് കൊടുക്കാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തത്, ഷെഫീനയുടെ ചാനൽ പൂട്ടാൻ വേണ്ടി ഫണ്ടിറക്കിയത് ആരാന്ന് സായി ഇതിനകത്ത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അങ്ങനെയാണ് നമ്മളെ പോലുള്ള കുറച്ച് കുഞ്ഞു ആളുകൾക്ക് സ്ട്രൈക്ക് കിട്ടിയത്. അതിന്റെ പ്രതികാരത്തിലാണ് അവർക്കെതിരെ ഷെഫീനയുടെ ഫോട്ടോ യൂസ് ചെയ്തു അല്ലെങ്കിൽ വീഡിയോ യൂസ് ചെയ്തു എന്ന് പറയും നമുക്ക് സ്ട്രൈക്ക് കിട്ടി. അപ്പം ഫണ്ടിറക്കിയത് ആരാന്നുള്ള കാര്യം നിങ്ങൾ കേൾക്കണം. അതിന് മുമ്പ് നമുക്കൊരു കുഞ്ഞു പോർഷൻ കേട്ട് നോക്കാം.
ഇനി ഇവന്റെ ഇന്നത്തെ കളി ബീവീൻ്റെ Shafeena Bevy. Okay, Shafeena Bevy ഞാനും അല്ലെങ്കിൽ ഞാൻ ഷെഫീന ബീവിക്ക് വീഡിയോ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പലതും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ഷെഫീന ബീവിനെ ഞാൻ ഒരു സ്ട്രൈക്കിൻ്റെ ഇഷ്യൂ വന്നപ്പോൾ ഞാൻ വളരെ പേഴ്സണലി പ്രൊഫഷണലി വിളിച്ച് ഷെഫീന ബീവിനോട് സംസാരിച്ച് ഞാൻ വളരെ ക്ലീൻ ആയിട്ട് സംസാരിച്ചു. അവരത് റെക്കോർഡ് ചെയ്തു, അവരത് പുറത്തിട്ടു, what ever, എനിക്കൊന്നും വിഷയമുള്ള കേസല്ല. ഞാനതിന് റിപ്ലൈ കൊടുക്കേണ്ട രീതിയിൽ ഞാനും കൊടുത്തു. അന്നും ഞാൻ ഷെഫീന ബീവിനോട് പറഞ്ഞൊരു കേസുണ്ട്, ഞാനല്ല നിങ്ങളെ ചാനൽ അടിച്ച് കളഞ്ഞ ഒരാൾ, എനിക്കതിലൊരു പങ്കുമില്ല, ഞാനങ്ങനെ ചാനലിൽ ഒരു മനുഷ്യന് സ്ട്രൈക്ക് കൊടുക്കുന്ന ഒരാളല്ല. ആ കൊട്ടേഷൻ ഏറ്റെടുത്തത് വിവിയാണ്. വിവിയാണ് ആ ചാനൽ അടിച്ച് കളഞ്ഞെന്നുള്ളത് ഇന്ന് ഷെഫീന ബീവിനെ വിളിച്ച് വിവി കോളുണ്ട്, വോയിസ് റെക്കോർഡുണ്ട്, ഏത് സാധനങ്ങളുണ്ടല്ലോ, ഓന് മാത്രമല്ലല്ലോ നമുക്ക് സാധനങ്ങൾ കിട്ടുമല്ലോ ഇവിടെ. ഏ ഷെഫീന ബീവിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അതെന്തിനാ പറഞ്ഞതെന്നറിയോ നിങ്ങൾക്ക്? ഈ പറഞ്ഞ വിവിനെ സ്വന്തം ബ്രദർ മാതിരി കണ്ട് കൈവെള്ളയെ കൊണ്ട് നടന്ന ഖാദർ കരിപ്പൊടി, ഖാദർ കരിപ്പൊടിനെ കൊണ്ടുപോയി ഇട്ടു കൊടുത്തു. ഖാദറാണ് പൈസ തന്നത്, ജാസ്മിനാണ് പൈസ. നാലോചിച്ച് നോക്കണം നിങ്ങൾ, ഇപ്പോഴും ഇവൻ വിടണില്ല. ഇവനറിയാ ഷെഫീന ബീവിന്റെ അടുത്ത് പോയിട്ട് ജാസ്മിനും ഖാദറുമാണ് പൈസ തന്നെന്നുള്ള വിവരം അറിയിച്ചു കഴിഞ്ഞാൽ ഷെഫീന ബീവി നാളെ ഖാദറിനും ജാസ്മിനും എതിരെ ഇറങ്ങും എന്നുള്ളത് വിചാരിച്ചിട്ട് അവിടെ പോയിട്ട് അത് അടിച്ചു കൊടുത്തു. അതിനിടയിൽ ഇവൻ ഒരു കാര്യം പറഞ്ഞു, അതിന് ഞാൻ സമ്മതിച്ചളിയാ നിന്നെ. സായി ഇതിന് നിന്നിട്ടില്ല. സായിയെ വിളിച്ച സമയത്ത് സായി പറഞ്ഞു, ചാനൽ അടിച്ചു പൂട്ടുന്നതിൽ എനിക്ക് താല്പര്യമില്ല, സായി ഇതിനൊപ്പം നിൽക്കില്ല. അത് പറയാനുള്ള നിന്നെ വലിയ മനസ്സ് ഞാൻ സമ്മതിച്ചടേ, നിങ്ങൾ അത്രയെങ്കിലും പറഞ്ഞല്ലോ എന്നെ കുറിച്ചിട്ട്, നന്ദിയുണ്ട്. കാരണം എന്താ അറിയോ, ഉള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കർമ്മ തിരിച്ചു വരില്ല എന്ന് അറിയുന്നത് മനസ്സിലായതുകൊണ്ടായിരിക്കാം അത് പറഞ്ഞത്.
ഇന്ന് ഓടിച്ചെന്ന് ഷെഫീന ബീവിൻ്റെ അടുത്ത് പോയി പറഞ്ഞല്ലോ. ഇതേ ഷെഫീന ബീവിനോട് ഞാൻ നൂറുവട്ടം പറഞ്ഞതാ, ഞാൻ ആ പണി ചെയ്യില്ല, നിങ്ങൾ എനിക്കിട്ട് വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പറയുന്നത് ഞാൻ വളരെ ആ കാര്യത്തിലൊക്കെ പക്ക പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാളാണ്. നിങ്ങൾ എൻ്റെ ഫാമിലിയെ പറഞ്ഞു, ഞാൻ ചൊറിഞ്ഞ് ഞാൻ നിങ്ങളെ പറഞ്ഞു, അങ്ങനെ ആ സാധനത്തിലത് തീർന്നു. അല്ലാതെ എനിക്ക് നിങ്ങളെ ചാനലുമായിട്ട് നിങ്ങളെ ഇതേ ചാനൽ അടിച്ച്
ഈ സായി പറയുന്നത് തന്നെയാണ് അന്ന് ഷെഫീന ബീബിയോട് ഞങ്ങളും ഒക്കെ പറഞ്ഞത്. ഞങ്ങൾ ആരും നിങ്ങളുടെ ചാനൽ പൂട്ടില്ല, ഞാൻ നിങ്ങളുടെ ചാനൽ പൂട്ടണത് പോലും അറിഞ്ഞില്ല, പൂട്ടി പോയത് പോലും അറിഞ്ഞില്ല. നിങ്ങൾ സ്ട്രൈക്ക് വന്നപ്പോഴേ ഞാൻ പറഞ്ഞായിരുന്നു ഞങ്ങളാരും ഇതൊന്നും അറിഞ്ഞിട്ടില്ല, നിങ്ങൾ ചാനൽ പൂട്ടാനോ അതിന്റെ പങ്ക് അതിന്റെ ഒരു കാര്യത്തിന് നിന്നിട്ടില്ല. നിങ്ങൾ എന്തിനാണ് സ്ട്രൈക്ക് വരുന്നത്? നിങ്ങളെ വിമർശിച്ചു, നിങ്ങൾ ചെയ്യുന്ന വീഡിയോ ഞങ്ങൾ വിമർശിച്ചു, വിമർശിക്കാൻ പറ്റും, ഏഹ് അത് കോപ്പിറൈറ്റ് പ്രകാരമാണെങ്കിലും പറ്റും. ഞാനത് എങ്ങനെ മാറ്റണമെന്ന് കൈസിനോടൊക്കെ ചോദിച്ചപ്പോൾ കൈസ് പറഞ്ഞു നീ കൗണ്ടർ കൊടുക്കണമെന്ന് പറഞ്ഞു. കൗണ്ടർ കൊടുത്തു കഴിഞ്ഞാൽ അവരെ വേറെന്തോ കേസിനൊക്കെ പോകുമെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് എങ്ങനെയാണ് ഈ കൗണ്ടർ പെറ്റീഷൻ കൊടുക്കണമെന്ന് എനിക്ക് അറിയില്ല. പെറ്റീഷൻ അല്ല, കൗണ്ടർ നമുക്ക് യൂട്യൂബിന് കൊടുത്തു കഴിഞ്ഞാൽ അവരെ ചെക്ക് ചെയ്തിട്ട് കഴമ്പുള്ളതാണെങ്കിൽ നമ്മുടെ സ്ട്രൈക്ക് യൂട്യൂബ് തന്നെ മാറ്റി തരും. പക്ഷെ നമ്മൾ അതിനൊന്നും പോയില്ല. തൊണ്ണൂറ് ദിവസം നമ്മുടെ ചാനൽ ഡെഡായിട്ട് അവിടെ തന്നെ കിടന്നു. ഡെഡായിട്ട് കിടന്നു മീൻസ് നമ്മൾ ചാനലിൽ വീഡിയോ ഇട്ടു, വീഡിയോ ഒന്നും കയറുന്നില്ല, അങ്ങനെ കിടന്നു. അപ്പം ഇതിൽ ഫണ്ട് ഇറക്കിയത് ആരാണെന്ന് സായി അതിനകത്ത് പറയുന്നുണ്ട്. നമുക്ക് ഒന്നും കൂടി ഇതിന്റെ ബാക്കി കുറച്ച് ഭാഗം കൂടി കറക്റ്റായിട്ട് മനസ്സിലാവും. ഇതിൽ ഫണ്ട് ഇറക്കി ഷഫീന ബീബിയുടെ ചാനൽ പൂട്ടാൻ വേണ്ടി ആരാണ് കൊട്ടേഷൻ എടുത്തത് നിങ്ങൾ കേട്ടല്ലോ. ഇനി അതാരാണ് ഫണ്ട് ഇറക്കിയത്, രണ്ടുപേര്, അത് ആരാണെന്ന് കറക്റ്റായിട്ട് സായി ഇതിനകത്ത് പറയുന്നുണ്ട്. അവർ ഫണ്ട് ഇറക്കിയ കാരണം നമുക്ക് പണി കിട്ടി. നമ്മളെപ്പോലുള്ള കുഞ്ഞു കുഞ്ഞു റിയാക്ഷൻ ചാനലുകൾക്ക് നല്ലൊരു പണി കിട്ടി. മൂന്ന് മാസത്തേക്ക് ചാനലിൽ സ്ട്രൈക്ക് കിട്ടി, അവിടെ കിടന്നു. ആരാണ് ഫണ്ട് ഇറക്കിയത്? നിങ്ങൾക്ക് എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആശയപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ചാനൽ പൂട്ടിച്ചോളേണ്ട കാര്യമൊന്നുമില്ല. ആ സ്ട്രൈക്കൊക്കെ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ യൂട്യൂബ് ഇങ്ങനത്തെ റിയാക്ഷൻ ചാനലൊക്കെ അങ്ങ് നിന്ന് പോകും. നമ്മളൊരു വീഡിയോ അവിടുന്ന് എടുത്ത് അല്ലെങ്കിൽ ഒരു വോയിസ് അവിടുന്ന് എടുത്ത് അതൊക്കെയാണ് നമ്മൾ നമ്മുടെ ആ രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നത്. ഏഹ് അപ്പം സായി കറക്റ്റായിട്ട് പറയുന്നുണ്ട് ആരാണ് ഈ ചാനൽ പൂട്ടിക്കാൻ ഫണ്ട് ഇറക്കിയെന്നുള്ളത്. അത് നോക്കിയിട്ട് നോക്കാം.
ഇന്ന് ഓടിച്ചെന്ന് ഷെഫീന ബീവിൻ്റെ അടുത്ത് പോയി പറഞ്ഞല്ലോ. ഇതേ ഷെഫീന ബീവിനോട് ഞാൻ നൂറുവട്ടം പറഞ്ഞതാ, ഞാൻ ആ പണി ചെയ്യില്ല, നിങ്ങൾ എനിക്കിട്ട് വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പറയുന്നത് ഞാൻ വളരെ ആ കാര്യത്തിലൊക്കെ പക്ക പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാളാണ്. നിങ്ങൾ എൻ്റെ ഫാമിലിയെ പറഞ്ഞു, ഞാൻ ചൊറിഞ്ഞ് ഞാൻ നിങ്ങളെ പറഞ്ഞു, അങ്ങനെ ആ സാധനത്തിലത് തീർന്നു. അല്ലാതെ എനിക്ക് നിങ്ങളെ ചാനലുമായിട്ട് നിങ്ങളെ ഇതേ ചാനൽ അടിച്ചു പൂട്ടിച്ചത് ഇവനാന്ന് അറിഞ്ഞിട്ട് ഇവനോട് വിളിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവൻ എന്താ പറഞ്ഞറിയോ, പൂട്ടിപ്പോയതൊക്കെ പൂട്ടിപ്പോയാളെ അഞ്ഞ് പൂട്ടുന്ന്. ആ ഇവനാ ഇന്ന് നിങ്ങളടുത്ത് വന്നിട്ട് എന്ത് പറഞ്ഞു, നേരെ മാറ്റി മറിച്ചും പറഞ്ഞത്. സ്വന്തം ബ്രദർ മാതിരി കണ്ട ഖാദർ കരിപ്പൊടിനെ അവിടെ കൊണ്ട് ഇട്ട് കൊടുത്ത് പൈസ വാങ്ങി നക്കിയില്ലെന്ന് പറ്റിയോ? ജാസ്മിൻ്റെയും ഖാദറിൻ്റെയും കയ്യിൽ നിന്ന് പൈസ വാങ്ങി നക്കി. അന്നെന്തേ ഈ വികാരവും ഈ പശ്ചാത്താപമൊന്നും ഉണ്ടായിരുന്നില്ലേ ഒരാളെ ചാനൽ അടിച്ച്? ഇവൻ പലരെ ചാനലും അടിച്ച് കളഞ്ഞിട്ടുണ്ട്. ആ ഒലിവ് ക്രിയേഷൻ്റെ ഒക്കെ ചാനലും പോയി അതിന് പൈസയും വാങ്ങി. അതൊക്കെ വേറെ കേസുകൾ ഇനിയുണ്ട്. ഏതോ ഓസ്ട്രേലിയക്കാരൻ്റെ നിന്ന് ഒന്നര ലക്ഷം റുപ്യയും വാങ്ങി ആ സ്കൂട്ടറും വാങ്ങിയാ നടക്കുന്നത്. എന്തിനാണ് ഈ ജീവിതം ഇങ്ങനെ? ഏ എന്തിന് എന്ത് എന്ത് ആവശ്യത്തിന് പറയിപ്പിക്കരുത്.
ഞാനുള്ള കാര്യം പറയാളെ പറയിപ്പിക്കരുത് എന്നെ കൊണ്ട്. ഞാൻ പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ ഞാൻ ഏത് അറ്റം വരെയും പറയും. കാരണം എന്താ അറിയോ, ഞാൻ ഈ ബിഗ് ബോസിന് ഇറങ്ങിയ
എന്തൊക്കെ ബിസിനസ്സാണ് യൂട്യൂബിൽ നടക്കുന്നത്? വോയിസ് കച്ചവടം, ചാനൽ പൂട്ടിക്കൽ കച്ചവടം. ചാനൽ പൂട്ടാൻ പൈസ ഇറക്കിയതാണ് ജാസ്മിനും ഖാദർ കരിപ്പൊടിയും കൂടിയാണ് ഷഫീനയുടെ ചാനൽ പൂട്ടാൻ വേണ്ടി ഫണ്ട് ഇറക്കിയെന്ന് കറക്റ്റായിട്ട് കേട്ടല്ലോ. അതിനൊക്കെ പണി കിട്ടിയതും നമ്മളെപ്പോലുള്ള കുഞ്ഞു കുഞ്ഞു റിയാക്ഷൻ ചാനലുകൾക്ക്. നമുക്ക് നല്ല സ്ട്രൈക്ക് അവർ അടിച്ചു തരുകയും ചെയ്തു. നമ്മളൊക്കെ അതിലുണ്ടെന്ന് വെച്ചാൽ നമ്മളത് അറിഞ്ഞു പോലില്ല. ഇന്നീ നിമിഷത്തിലാണ് നമ്മൾ അറിയുന്നത് ആരാണ് ഫണ്ട് ഇറക്കിയെന്നുള്ള കാര്യത്തിൽ. ഏഹ് എന്തെങ്കിലും ആശയപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് ആ രീതിയിൽ തീർക്കുക. നിങ്ങളത് ചാനൽ പൂട്ടിച്ച് എടി ചാനലെന്നൊക്കെ പറയാൻ പൂട്ടിക്കഴിഞ്ഞാൽ വേറെ ഉണ്ടാക്കാം, വലിയ കാര്യമൊന്നുള്ള കാര്യമൊന്നും അല്ല. ഈ ഗൂഗിൾ എന്ന് പറഞ്ഞത് ആരുടെയും തറവാട്ട് സ്വത്തൊന്നുമല്ല. നമുക്ക് ഒരെണ്ണം വേണമെങ്കിൽ ഉണ്ടാക്കാം. അവന്മാരെന്ന് പണിയുന്നോ ഈ ഐ ഡിയിൽ ഒരു ചാനൽ ഉണ്ടാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഈ ഫേസിൽ ഒരു ചാനൽ ഇനി വന്നു കഴിഞ്ഞാൽ നടക്കില്ല എന്നുള്ളൊരു പണി നമുക്ക് അത്രയും വലിയൊരു പണി എന്ന് കിട്ടുന്നു അന്ന് വരെ നമുക്ക് ചാനൽ വീണ്ടും ഉണ്ടാക്കാം. പിന്നെ നമ്മളെപ്പോലുള്ളവർ ഈ പത്ത് മൂവായിരം സബ്സ്ക്രൈബേഴ്സിനെ വെച്ചോണ്ടിരിക്കുന്നവർ പിന്നെ വളർന്നു വരണം എങ്കിൽ ഇച്ചിരി സമയം എടുക്കും, അത്രയേ ഉള്ളൂ. നമ്മൾ ഈ പിടിച്ചിട്ടുന്ന സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ നമ്മുടെ വീഡിയോ ഒരെണ്ണമെങ്കിലും ഇഷ്ടപ്പെട്ട ഒരാളെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് വരുന്ന ആ ആളുകളൊക്കെ പിന്നെ നമ്മൾ നമ്മൾ കണ്ടിട്ട് ഉയർന്നു വരണമെന്നുണ്ടെങ്കിൽ സമയമെടുക്കും. പക്ഷേ ഇവർക്കൊന്നും ഒരു പ്രശ്നമല്ല. ഇവരുടെയൊക്കെ ചാനൽ പൂട്ടി പോയി കഴിഞ്ഞാൽ പറഞ്ഞാൽ ഇവർ വന്നിട്ട് ആ ചാനൽ തന്നെ പറയുന്നത് എൻ്റെ പുതിയ ചാനലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് മതി ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കയറാൻ. ഏഹ് അതുപോലല്ല നമ്മൾ നമുക്ക് സ്ട്രൈക്ക് കിട്ടുമ്പോൾ നമുക്ക് അതിൻ്റെതായ പ്രശ്നം ഉണ്ടാവും. ആ സ്ട്രൈക്ക് കിട്ടിയപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി, പണ്ടാറടങ്ങാണ്ട് ഇത്രയും വളർത്തിക്കൊണ്ട് വന്ന ആൾ ആദ്യത്തെ പേയ്മെൻറ്റ് പോലും കിട്ടില്ല, എന്നിട്ടും ചാനൽ പൂട്ടിപ്പോയി. അതിനുശേഷമാണ് എൻ്റെ പേയ്മെൻറ്റ് വന്നത് കേട്ടോ. അതുകൊണ്ട് ചാനൽ പൂട്ടി പോയില്ലെന്നൊക്കെ ഓർത്ത് നമുക്ക് ഒരുപാട് പേടിയുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കുറച്ച് കാര്യം ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാക്കി ഒരു സ്ട്രൈക്ക് അല്ലേ ഉള്ളൂ എന്നൊക്കെ വെച്ചിട്ട് അങ്ങ് വിട്ടു. അപ്പം സ്ട്രൈക്ക് കിട്ടാനുള്ള കാരണം, അവർ സ്ട്രൈക്ക് നമുക്ക് തരാനുള്ള കാരണം അവരുടെ ചാനൽ നമ്മൾ പൂട്ടിക്കാൻ ശ്രമിച്ചത്. പക്ഷേ പൂട്ടിക്കാൻ ശ്രമിച്ചത് ആരാണ്? ആരാണ് ഫണ്ട് ഇറക്കിയത്? ആരാണ് ആ കൊട്ടേഷൻ എടുത്തത്? കറക്റ്റ് ഈ വോയിസ് എല്ലാം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത് തന്നെയാണെന്നാണ് ഷഫീന ബിയോട് പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞത്. ഞാനല്ല, ഞങ്ങൾ ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് അറിയാനും വയ്യ. അങ്ങനെ ചാനലൊന്നും പൂട്ടി ആർക്കും സ്ട്രൈക്കൊന്നും കൊടുക്കണ്ട. നമ്മൾ എന്തിനാ സ്ട്രൈക്ക് കൊടുക്കുന്നത്? നമ്മുടെ വീഡിയോയ്ക്ക് എന്തെങ്കിലും അഭിപ്രായം വ്യത്യാസം അവർക്കുണ്ടെങ്കിൽ അവർ നമ്മുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നു, നമ്മൾ വേറൊരു വീഡിയോ ഇടുന്നു, അത്രയല്ലേ ഉള്ളൂ. ഷഫീനയുടെ ഭാഷ അതൊക്കെ നിങ്ങൾ തമ്മിലുള്ള കാര്യങ്ങൾ എന്തൊക്കെ സ്ട്രൈക്കു അവർ ചീത്ത പറയുന്നത് എന്തൊരു പറയുന്നത് അതിന് പോയി നിങ്ങൾ പോലീസ് പോയി കംപ്ലൈൻറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ നോക്ക്. ചാനലൊക്കെ അടിച്ച് പൂട്ടിച്ചാൽ എന്നിട്ട് ബാക്കിയുള്ള കൊണ്ട് പോയാൽ ഇപ്പം കിട്ടിയത് കിട്ടി, തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് നമ്മൾ സ്ട്രൈക്ക് മാറി കിട്ടി. പക്ഷേ നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ കൊട്ടേഷൻ കൊടുത്തൊക്കെ വേറെ ആൾക്കാരെ, കൊട്ടേഷൻ എടുത്തതും വേറെ ആൾക്കാരാണ്, പൈസ ഇറക്കിയതും വേറെ ആൾക്കാരാണ്. ഇപ്പോൾ സായി പറഞ്ഞാൽ കേട്ടല്ലോ, തരാം നമുക്കറിയാവുള്ളൂ. എന്തെന്നറിയോ, ഒറ്റരുത്തനും നമ്പാൻ പറ്റില്ല. എന്തൊക്കെ കച്ചവടം, വോയിസ് കച്ചവടം, ചാനൽ പൂട്ടിക്കൽ കച്ചവടം. ചാനൽ പൂട്ടി ഒന്നര ലക്ഷം കിട്ടി, സ്കൂട്ടർ കിട്ടി. എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? അപ്പോൾ ഇതൊക്കെയുള്ളൂ. ബൈ.